നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara SMT സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റ് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഹയർ സെക്കൻഡറി വിഭാഗം സഹവാസ ക്യാമ്പുകളുടെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. Chelakkara SMT government higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് ആറ്റൂർ ഗവൺമെന്റ് UP സ്കൂളിൽ തുടക്കമായി. സമന്വയം 2023 എന്ന് പേരിട്ട സപ്തദിന സഹവാസ ക്യാമ്പിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് മുഖ്യ ആശയം. ലഹരിവിരുദ്ധ പ്രചരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. സ്നേഹാരാമം പദ്ധതി, മാലിന്യമുക്ത നവകേരളം പ്രചരണ പരിപാടികളുടെ ഭാഗമായുള്ള തെരുവ് നാടകാവതരണം, ഫ്ളാഷ് മോബ്, വയോജന സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സ്നേഹ സംവാദം, സന്നദ്ധം, പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണം, നേതൃത്വ പരിശീലനം, പോൾ ബ്ലഡ് ആപ്പിന്റെ പരിചയപ്പെടുത്തൽ, വിവിധ ക്ലാസുകൾ തുടങ്ങി നിരവധിയാർന്ന പ്രവർത്തനങ്ങളാണ് സമന്വയം 2023-ൽ സംഘടിപ്പിക്കുന്നത്. സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഈ മനസ്സ് നന്നാവാത്തത് കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മാലിന്യ വിമുക്തമായിട്ടുള്ള ഒരു നാടിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്. നല്ല മനസ്സാണെങ്കിൽ മാലിന്യം ത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണോ? നമ്മുടെ വീട്ടിലുണ്ടാകുന്ന, നമ്മളുണ്ടാക്കുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ള നല്ല മനസ്സുള്ളവരായി മാറിക്കഴിഞ്ഞാൽ മാലിന്യം ഉണ്ടാവുമോ? ഇല്ല അല്ലേ? നമ്മളിങ്ങനെ എത്ര കൊല്ലമായി പറയാൻ തുടങ്ങിയിട്ട് മാലിന്യവിമുക്തമാക്കണം, മദ്യമുക്തമാക്കണം എന്ന് പറയും, മാലിന്യമുക്തമാക്കണം എന്ന് പറയാം, എല്ലാം നമ്മൾ പറയുകയാണ്. അത് പ്രാവർത്തികമാക്കണം. നമ്മൾ പറഞ്ഞാൽ പോരാ, ഇത് ചെയ്യേണ്ടത് വേറാളും പറയേണ്ട ഞാനും എന്നുള്ള സങ്കല്പം മാറ്റണം അല്ലേ?
ഞാൻ പറയുക, ഞാനത് ചെയ്യില്ല. പറയുന്നത് ചെയ്യണമല്ലോ അല്ലേ? ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാറുണ്ട്. ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, ക്യൂബൻ പ്രസിഡന്റ് ഫിഡൽ കാസ്ട്രോ. അപ്പം അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. അത് വലിയ ചുരുട്ടാണ് വലിക്ക്, വലിയ ഇത്രയും നീളമുള്ള വലിയ ചുരുട്ടാണ് വലിക്ക്. അപ്പോൾ അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ആൻറ്റി നാർക്കോട്ടിക് ഡേയുടെ അന്ന് അദ്ദേഹത്തെ പോയി സംഘാടകർ ക്ഷണിച്ചു, പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരില്ല. അപ്പോൾ സംഘാടകർ വളരെ നിർബന്ധിച്ചു അദ്ദേഹത്തെ വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാൻ പറ്റില്ല, കാരണം അത് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് യോഗ്യനല്ലാതെ വരുന്നത്? അന്ന് ക്യൂബൻ വിപ്ലവ സമയത്ത് അവർ കാടുകളിലൊക്കെ താമസിക്കുന്ന സമയത്ത് ചുരുട്ട് ചെയ്ത സമയത്തും ചെയിൻ സ്മോക്കറാണ്. ഒരു ചുരുട്ടെന്നും മറ്റൊരു ചുരുട്ടിലേക്കാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭരണാധികാരിയായപ്പോഴും മാറ്റിയില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്ന് ഈ ആൻറ്റി നാർക്കോട്ടിക് ഡേ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്ന്. അപ്പോൾ സംഘാടകർ പിന്നെയും അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ കുറേ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രമിക്കാമെന്ന് പറഞ്ഞ് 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 അങ്ങനെ ആ ഡേയുടെ ഒരു 2 ദിവസം മുമ്പ് വീണ്ടും സംഘാടകർ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമായി. അപ്പോൾ ഈ അവർ വിചാരിച്ചത് അദ്ദേഹം വലിച്ചുകൊണ്ട് തന്നെ വരാമെന്നാണ് പറഞ്ഞതെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹം ഈ ഗ്യാപ്പിൽ പരിശ്രമിച്ചു, എങ്ങനെ വലി നിർത്താമെന്നുള്ളത്. അപ്പോൾ ആ ദിവസങ്ങളിലൂടെ നിരന്തരമായ പരിശ്രമത്തിലൂടെ ആ ചുരുട്ട് വലി അവസാനിപ്പിച്ചതിന് ശേഷമാണ് ആൻറ്റി നാർക്കോട്ടിക് ഡേയുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയത്.
Vadakkanchery block panchayat president KV Nafeesa അധ്യക്ഷയായിരുന്നു.
നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു പ്രധാന ഒരു അജണ്ടയാണ് മാലിന്യമുക്ത കേരളം എന്ന ഒരു അജണ്ട. ആ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകളെല്ലാം തന്നെ സർക്കാരും ഒപ്പം തോളോട് തോളൊരുമിക്കൊണ്ട് മാലിന്യമുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സഹവാസ ക്യാമ്പുമായി നടക്കുമ്പോൾ ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ ആ ഒരു മുദ്രാവാക്യം ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, അന്ന് ലഹരിക്ക് നമ്മുടെ കുട്ടികളും മറ്റു വലിയവരുമൊക്കെ അടിമകളാകുന്ന ഈ കാലഘട്ടത്തിൽ അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല വയോജന സംഘമുണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളുമായിട്ടുള്ള സ്നേഹ സംവാദമുണ്ട്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങളാണ് ഈ സഹവാസ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തു, എങ്ങനെയുണ്ടായിരുന്ന സ്കൂളാണ് ഇവിടെ സ്കൂൾ.
ഇപ്പോൾ പുതിയ കെട്ടിടത്തിൽ നല്ല സൗകര്യത്തോടു കൂടി തന്നെ നമുക്കിവിടെ നിൽക്കുന്നതിനും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇരിക്കുന്ന നല്ല സ്റ്റേജും സൗകര്യമൊക്കെ ഒരുക്കിയത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. എൻഎസ്എസ് ജില്ലാ കൺവീനർ എം വി പ്രതീഷ് ക്യാമ്പ് സന്ദേശം നൽകി. SMT സ്കൂളിലെ പ്രിൻസിപ്പൽ എൻ സുനിത, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ആറ്റൂർ ജിയുപി സ്കൂളിലെ പ്രധാനാധ്യാപിക N M Shahira, PTA president Neethu Vineesh, SMT സ്കൂളിലെ PTA president M V Manoj Kumar, Attoor GUPSലെ PTA president Abdul Saleem, SMC chairman Mujeeb Rahman, SMT school PTA vice president Sumayya Kabeer, SMC chairman K G Rajan, MPTA president Suma Ayyappan, NSS programme officer P K Sunitha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മൊബൈൽ ഇല്ലാതെയും ജീവിക്കാം എന്ന് മക്കൾക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്ന 7 ദിവസങ്ങളാണ് ഇത്. എൻഎസ്എസ് എന്ന് പറയുന്നത് വലിയൊരു സംഘടനയാണ്, അല്ലേ? സമൂഹത്തിലേക്ക് സാമൂഹ്യ സേവനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയാണ് എൻഎസ്എസ്. ഈ 7 ദിവസവും നിങ്ങൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, സമൂഹത്തിലേക്ക് ഇറങ്ങാനും ആളുകളായിട്ട് സംസാരിക്കാനും ഇടപഴകാനുമൊക്കെ, നിങ്ങളുടെ സഹപാഠികളായിട്ട് ഒന്നിച്ച് കുറേ സമയം ചെലവഴിക്കാനൊക്കെ നിങ്ങൾക്ക് ഒരവസരം കിട്ടുകയാണ്. മറ്റ് കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുകയാണ്. അത് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കുക. ഇവിടുന്ന് കിട്ടുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉടനീളം നിങ്ങളെ അത് നിങ്ങളുടെ കൂടെ നിങ്ങൾ കൊണ്ടുപോകണം. ഇന്നത്തെ ഈ ഒരു ക്യാമ്പിൻ്റെ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്, ഇത്രയും വർഷം നമ്മുടെ എൻഎസ്എസ് ഒരു സെൽഫ് ഫിനാൻസിങ് യൂണിറ്റ് ആയിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ, ഒരു 2 ദിവസം മുമ്പെയാണ് ഒരു പുതിയ ഓർഡർ ഇറങ്ങിയത്. ഇനി മുതൽ SMT government higher secondary സ്കൂളിൻ്റെ എൻഎസ്എസ് ക്യാമ്പ് ഒരു ഗവൺമെൻറ് ഫിനാൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്ന ഒരു എയ്ഡഡ് യൂണിറ്റായി മാറി എന്നുള്ളതാണ്.
Right vision news, Chelakkara.